അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ സന്തോഷമുണ്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ. നേരത്തെ പലരും പറഞ്ഞതുപോലെ ഇപ്പോൾ ആളുകളെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി ഒരിടത്തിങ്ങനെ ഇരുത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. പക്ഷേ എൻ്റെയും നിങ്ങളുടെയും നിയ്യത്ത്, നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ കൊതിക്കുന്നതൊക്കെ പടച്ച തമ്പുരാൻ്റെ പ്രതിഫലമാണ് എന്നതുകൊണ്ട് അത് തന്നെയാണ് 180 കിലോമീറ്ററുകൾ താണ്ടി ഇവിടെ എത്താൻ എന്നെ പ്രേരിപ്പിച്ച ഘടകമെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിയ്യത്ത് തന്നെയായിരിക്കും ഇവിടെ വന്നിരിക്കാൻ നിങ്ങൾക്ക് പ്രചോദനം എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും ഒരുപാട് കേൾക്കുകയും വീണ്ടും വീണ്ടും കേൾക്കുകയും കേട്ടതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും എനിക്ക് എന്ത് ചെയ്യാനാകുമെന്ന് നിരന്തരമായ ബോധ്യതലത്തിലേക്ക് കൊണ്ടുവന്ന് പ്രവർത്തന പദത്തിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ മാത്രമാണ് സാമൂഹിക പശ്ചാത്തലത്തിൽ നമ്മുടെ ജീവിതം സമാധാനപൂർണമായി തീരുന്നത് എന്ന് തോന്നുന്നു. നമ്മെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു പലതും, നിരന്തരമായി നമ്മെ തന്നെ ഉന്നം വയ്ക്കുന്നു പലതും. ആടിനെ പട്ടിയാക്കി കഴിഞ്ഞാൽ തല്ലിക്കൊല്ലാൻ എളുപ്പമാണ്. എനിക്ക് തോന്നുന്നു വർത്തമാനകാലത്ത് അതാണ് നടക്കുന്നത് എന്ന് പലരും സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപാട് ഒരുപാട് ദൗത്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹുവിൻ്റെ മഹത്തരമായ സൃഷ്ടിയാണ് നാം എന്ന് നമുക്കറിയാം. പലപ്പോഴും എൻ്റെ പഠന ക്ലാസ്സുകളിൽ എൻ്റെ പഠിതാക്കളോട്, എൻ്റെ വിദ്യാർത്ഥികളോട് അഭിമാനപൂർവ്വം ഞാൻ പറയാറുണ്ട്, പെൺകുഞ്ഞെന്ന സന്തോഷത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ അണ്ടർലൈൻ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആൺകുഞ്ഞിനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ, പെൺകുഞ്ഞാണെന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ എന്നാണ്. പെൺകുഞ്ഞ് സന്തോഷമാണ്, പെൺകുഞ്ഞുങ്ങൾ സന്തോഷമാണ്. 3 പെൺമക്കളെ ഇസ്ലാമിക ബോധ്യത്തോടു കൂടി വളർത്തി ഇസ്ലാമികമായി മതപരമായ ശിക്ഷണ മര്യാദകൾ പഠിപ്പിച്ച് ഇസ്ലാമികമായ മാന്യമായ നിലയിൽ അവരെ വിവാഹം കഴിച്ചയക്കുന്ന മാതാപിതാക്കൾക്ക് സ്വർഗമുണ്ടെന്ന് പഠിപ്പിക്കപ്പെട്ട മതമാണ് നമ്മുടേത്. അപ്പോൾ സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, 2 പെൺകുട്ടികളെ അങ്ങനെ വളർത്തിയാലും കിട്ടുമെന്ന് ചോദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കിട്ടും എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? തലമുറകൾക്ക് ദിശാബോധം നൽകുന്ന മികച്ച മാതാക്കളാവും അത്തരത്തിലുള്ള പെൺമക്കൾ എന്നതുകൊണ്ടാണ്.
അവിടെയൊക്കെ അണ്ടർലൈൻ ചെയ്ത കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മതബോധമുള്ള ശിക്ഷണ മര്യാദകൾ പഠിപ്പിച്ച് മതപരമായ മാന്യമായ വിധത്തിൽ കല്യാണം കഴിപ്പിച്ചയക്കുക എന്ന് പറയുമ്പോൾ വർത്തമാനകാലത്തെ മാതാക്കൾക്ക് ഏറെ കഠിനമായ പ്രയത്നിക്കേണ്ട മേഖലയാണത് എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. വെറുതെ നമ്മുടെ മക്കൾക്ക് ശിക്ഷണ മര്യാദകൾ കിട്ടില്ല, അവർക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവില്ല. അവരെ കൂടെ നിൽക്കാൻ, അവർക്ക് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ, അവരെ ആദരവും സ്നേഹവും ബഹുമാനവും കാരുണ്യവും അലിവും ആർദ്രതയും ദയയും ഒക്കെ പഠിപ്പിക്കാൻ, ആരാണ് ഞാനെന്ന തിരിച്ചറിവ് നൽകാൻ ആർക്കാണ് സാധിക്കുന്നത്? മുലപ്പാലൂട്ടുക വഴി സ്നേഹവും പരിലാളനയും നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വ്യക്തമായ തിരിച്ചറിവുകൾ നൽകി, സമയാസമയങ്ങളിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകി, തെറ്റുകുറ്റങ്ങളെ ചൂണ്ടിക്കാണിച്ച് ശാസിച്ചും ചിലപ്പോഴൊക്കെ ശിക്ഷിച്ചും വളർത്തിയെടുക്കുമ്പോൾ മാത്രമല്ലേ നമ്മുടെ മക്കൾ നല്ലവരായിത്തീരുന്നത്. അതിൽ ആൺ പെൺ ഭേദമില്ലാതെ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട, മാതാക്കൾ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിയാണതെങ്കിൽ പെൺമക്കൾക്ക് കുറേയും കൂടെ നമ്മൾ ഇത് കൊടുക്കുമ്പോൾ തലമുറകൾക്ക് ഗുണമാകും എന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മെ പഠിപ്പിക്കാൻ ഉള്ള കാരണം.